കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസുമായി കൂടിയാലോചനയില്ലെന്ന പരാതി തള്ളി മേയർ മുസ്ലിഹ് മഠത്തിൽ. എല്ലാ വിഷയങ്ങളും കോൺഗ്രസുമായി ആലോചിക്കാറുണ്ട്. സ്റ്റിയറിംഗ് കമ്മിറ്റിയും കൂടാറുണ്ട്. ഓണച്ചന്തയുടെ ഉദ്ഘാടനത്തിൽ നിന്ന് മനഃപൂർവ്വം കോൺഗ്രസ് പ്രതിനിധികൾ വിട്ടുനിന്നതാണെങ്കിൽ അത് ഖേദകരമാണെന്നും മേയർ പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിൽ കൂടിയാലോചന നടത്താതെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന പരാതിയാണ് കോൺഗ്രസിന്. ഓണച്ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ മാറ്റി നിർത്തിയെന്ന പരാതിയും കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം kannurvision വാർത്തയും നൽകി. ഇത് പൂർണ്ണമായും നിഷേധിക്കുകയാണ് മേയർ മുസ്ലിഹ് മഠത്തിൽ. കൂടിയാലോചനയിലൂടെ മാത്രമാണ് എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതെന്ന് മേയർ പറഞ്ഞു.
അപ്പോൾ ഒരു പിന്നെ ചെറിയൊരു പരിപാടി, കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടി, ആ പരിപാടിയിൽ എല്ലാവരെയും ഭാഗവാക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഒരു കൂടിയാലോചിക്കാതെ എല്ലാം സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ആലോചിച്ച് തന്നെയാണ് എല്ലാം ചെയ്യാറ്. അത് സ്വാഭാവികമായിട്ട് അത് പറയുന്നതിനോട്, വാർത്തകൾ വന്നതിനോട് എൻ്റെ അടുത്ത് നേരിട്ട് ഇതുവരെ ആരും ആ രീതിയിൽ എന്നോട് പറഞ്ഞിട്ടില്ല, കൂടിയാലോചിച്ച് ചെയ്തിട്ടില്ല എന്ന് വാർത്തകളിലൂടെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നേരിട്ട് ബന്ധപ്പെട്ട ആളുകളോ കാര്യങ്ങളൊന്നും എന്നോട് ഇങ്ങനെ ആലോ ചെയ്യാ ആലോചിക്കുകയാണ് ചെയ്തതെന്നുള്ള രീതിയിൽ ആരും സംസാരി ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഓണച്ചന്ത ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചേലോറയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ പി ഷമീമയെ ഉദ്ഘാടകയാക്കുകയായിരുന്നു. മറ്റൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ വി കെ ശ്രീലതയെ അധ്യക്ഷയുമാക്കി.
ചേലോറി നമ്മുടെ ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന രീതിയിൽ ചേലോറിയിൽ ഒരു ഉദ്ഘാടന കർമ്മമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ രീതിയിലൊരു പ്രയാസമുണ്ടായത് എന്ന് മനസ്സിലാ അവർ പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് അതിൽ അവരവിടെ അധ്യക്ഷനായിട്ടുണ്ട്.
കൂടിയാലോചനയിലൂടെ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. ഓണച്ചന്ത ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ബോധപൂർവം കോൺഗ്രസ് വിട്ടുനിന്നതാണെങ്കിൽ അത് ശരിയായില്ലെന്നും മേയർ പറഞ്ഞു.
മാറി നിന്നു എന്ന് ഉണ്ടെങ്കിൽ അത് ശരിയായില്ല എന്നുള്ളതാണ്. കാരണം ഈ ഓണച്ചന്തയുമായി നടക്കുന്ന ഒരു പരിപാടിയാണ്, ഓണത്തോടനുബന്ധിച്ച് ഒരു ആഘോഷ പരിപാടിയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് മിതമായ നിരക്കിൽ പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത് തന്നെ. കൃഷി കൃഷി വകുപ്പാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. മാറി നിന്നത് ഈ കാരണത്താലാണെങ്കിൽ അത് ശരിയായില്ല എന്നുള്ളതാണ്.
സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്താണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. മുന്നണി ബന്ധത്തിൽ ഒരു വിള്ളലും ഉണ്ടായിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ വാർത്ത കണ്ടതല്ലാതെ ഒരു പരാതിയും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടില്ലെന്നും മേയർ പറഞ്ഞു. News bureau, Kannur.